ഞാൻ ആദ്യമായിട്ടാണ് ഡിസ്റ്റൻസിൽ ഡിഗ്രി ചെയ്യുന്നത് തന്നെ. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ സെയിം അവർ പറഞ്ഞ പോലെ തന്നെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. പിന്നെ എനിക്ക് വളരെ സപ്പോർട്ടീവാണ് ദുർഗാ മാം ആയാലും എല്ലാ കോർഡിനേറ്റേഴ്സും വളരെ സപ്പോർട്ടാണ്. എന്ത് സ്പോട്ടിൽ നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും അപ്പം തന്നെ ക്ലിയർ ചെയ്തിട്ട് നമുക്കത് തരുന്നുണ്ട്. ഇപ്പം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിലും ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാനായിട്ട് പെട്ടെന്ന് അപ്പം തന്നെ നമുക്കത് ക്ലിയർ ചെയ്ത് തരാനായിട്ടുള്ള ഒരു ഇത് കാണിക്കുന്നുണ്ട്. അതല്ലേ നമുക്ക് വേണ്ടത്. നമ്മൾ ഡിസ്റ്റൻസിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എല്ലാ ക്ലാസ്സസും അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. പക്ഷെ നമുക്ക് കുറേ വർക്കുകളൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ലാംഗ്വേജ് പ്രശ്നമുണ്ട്. ഞാൻ ആക്ച്വലി മലയാളി അല്ല. അപ്പം അതും കൂടി എല്ലാം കൂടി സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ തേർഡ് സെമ്മിൽ ഞാൻ നിൽക്കുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്.